നമസ്കാരം ഫ്രണ്ട്സ്. കാണുന്ന അമ്പലമാണ്. നമ്മൾ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് നമ്മുടെ മതിൽ കണ്ടോ, അപ്പുറത്തുള്ളത് അമ്പലമാണ് കേട്ടോ. ഈ മതിലൊന്നും ചെടികളൊന്നും വെച്ചിട്ടില്ല. വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടി ഏത് പാകത്തിന് ഏത് ചെടി ഇതിനിവിടെ വെയിൽ കിട്ടുന്നോ ഷെയ്ഡ് അനുസരിച്ചൊക്കെ അതനുസരിച്ചിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. നട്ടുച്ച സമയമാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ഇറങ്ങുന്ന ഏരിയയിൽ എന്താ ഇത്തിരി ഷെയ്ഡായിട്ടുണ്ട്. പക്ഷെ അങ്ങേ വശത്തോട്ട് കണ്ടോ ഭയങ്കര വെയിലാണേ. ഒരു കുറേ നേരമായി ഇന്നിപ്പം മുറ്റത്തോട്ട് ഇറങ്ങിയില്ലായിരുന്നു. ഇന്ന് ഇത്തിരി വർക്ക് കൂടുതലുണ്ടായിരുന്നേ. അപ്പം ഞാൻ വർക്കിനിടയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഇടയ്ക്കൊന്ന് ഇറങ്ങിയതാണേ. കണ്ടോ പുതിയ പൂ വിരിഞ്ഞ്. ഞാൻ അസേലിയ പ്ലാന്റ് 5 പ്ലാന്റ് വാങ്ങി വെച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ പൂ വിരിഞ്ഞ. നല്ല റെഡ് കളറാണ്, പക്ഷേ വീഡിയോയിലൊരു ഓറഞ്ച് ചേർന്ന കളറ് പോലെ കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ അസേലിയയിൽ പൂ വിരിഞ്ഞു. എൻ്റെ ബാക്കിയുള്ള അസേലിയ പ്ലാന്റ്സൊക്കെ ആരോഗ്യമില്ലാതെ നിൽക്കുന്നു. ഇതുപോലെ വിടരുമായിരിക്കും. ഇത് കമേലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇവിടെ മുഴുവൻ കരിയിലൊക്കെയാണ്. അതുപോലെ അതിനിടയ്ക്ക് മാങ്ങ വീഴുന്നുണ്ട്, കണ്ണിമാങ്ങ. ഈ പോട്ടിനിടയ്ക്കൊക്കെ കണ്ണിമാങ്ങ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിവിശാലമായ നമ്മുടെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ കണ്ണിമാങ്ങ വീണ് കിടപ്പുണ്ട്. ഈ ഉച്ചയ്ക്ക് നമുക്ക് വെയിലുള്ള ഏരിയയിലോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും ബാക്കിയുള്ള ഏരിയയിലൊക്കെ പോയി ചെടികളൊക്കെ വാടി തളർന്ന് നിൽക്കുവാണേ. ഇന്നലെ ഞാൻ ഈ ഒരു ഏരിയയിൽ ചെടിക്ക് വെള്ളം സത്യത്തിൽ ഒഴിച്ചില്ല. ഇന്നലെ ഞാൻ പറമ്പിൽ കുറച്ച് നട്ടിരിക്കുന്ന പ്ലാന്റ്സിനും, അതായത് ഗേറ്റിന് വെളിയിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അതിനുമൊക്കെ ഒഴിച്ച് ഈ ഒരു ഏരിയയിൽ കുറച്ച് അങ്ങനെ വെള്ളം ഒഴിച്ചില്ല. എല്ലാ ദിവസവും ഒഴിച്ചില്ലെങ്കിൽ ചെടികളൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാകും കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാനേ പറ്റത്തില്ല കേട്ടോ. എന്നാലും ഈ പൊരിയുന്ന വെയിലാണേലും ഒന്ന് രണ്ട് ന്യൂ പ്ലാന്റ്സൊക്കെ ഞാൻ വാങ്ങി നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ആമസോൺ ബ്ലൂ പ്ലാന്റ് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് വാങ്ങി നട്ടാണേ. അതിൽ പൂവുണ്ടായിട്ടുണ്ട്. നമ്മുടെ പാരിജാതം നിറയെ മുട്ടിട്ടിട്ടുണ്ട്, വാടി തളർന്ന് നിൽക്കുവാണേ. അപ്പോൾ ഞാൻ പുതുതായിട്ട് വാങ്ങി വെച്ച പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് ഇതേ വീണ്ടും കണ്ണിമാങ്ങ കണ്ടാൽ നമ്മൾ വിട്ട് കളയില്ലല്ലോ.
കുപ്പിലിട്ട് വെക്കാനുള്ളതാണ്. ഇവിടെ നമ്മുടെ ടൈലിലോട്ട് വീഴുന്ന കാരണം വലിയ പ്രശ്നമില്ല. പക്ഷെ ചിലത് പൊട്ടിപ്പോട്ടോ. ഇപ്പോൾ പറക്കാൻ നിന്ന് എനിക്കതിനെ ടൈം കാണത്തുള്ളൂ. കാറ്റടിക്കണ അനുസരിച്ചിട്ട് വീണിട്ടേ ഇരിക്കുവാണേ. ഇത് കണ്ടോ, ഞാനേ മുമ്പ് പോട്ടിൽ നട്ടിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഇങ്ങോട്ടേക്ക്, ഇവിടെ ഒരു ചെറിയ കട റൂമുണ്ടായിരുന്നു, അത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും സ്ഥലം കിട്ടി. വെയിൽ ചില സമയത്ത് കിട്ടും, ചില സമയത്തില്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റി നട്ടു. ഒരു ചെറുതായിട്ട് നിന്ന ലൂബിയാണിത്. അപ്പം ഇങ്ങോട്ടേക്ക് മാറ്റി നട്ടപ്പോൾ അതിന് വളർച്ചയുണ്ട്. ഇതൊരു ചാമ്പ, ഒരു വളർച്ചയില്ലാണ്ട് നിൽക്കുവാണ്. ഇതൊരു ചെറിയാണ്. ഇത് റംബൂട്ടാനാണ്. ഇത് പൊങ്ങിപ്പോയപ്പോൾ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശിഖരങ്ങൾ, അതായത് ഞാൻ പോട്ടിലിരുന്നപ്പോൾ തന്നെ പൊങ്ങിപ്പോയതനുസരിച്ച് കട്ട് ചെയ്താണ്. കാരണം പോട്ടിൽ ഒത്തിരി പൊങ്ങി പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കാറ്റടിക്കുമ്പോഴത്തേക്കും അത് വളഞ്ഞു പോകും. അങ്ങനെ നട്ടതാണ്. പക്ഷേ ഇവിടെ ഇപ്പം എന്താ ഇത് കണ്ടോ, ഇലയിൽ കറ എന്താണെന്ന് വെച്ചാൽ മുകളിൽ മാവിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ? മാവിൽ നിന്ന് ഇങ്ങനെ മാമ്പൂ വീഴും, കറ പറ്റുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം പുതിയ തളിർപ്പൊക്കെ വന്നുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഇത് ഇല കണ്ടാൽ ആർക്കും ഇപ്പോൾ മനസ്സിലാവില്ല. കാരണം മാമ്പൂ വീണ് കറ പിടിച്ചിരിക്കുക. ഇത് നമ്മുടെ മിൽക്ക് ഫ്രൂട്ടാണ്. ഇതും കുറേ ശിഖരം വന്നൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. കാരണം എനിക്ക് ആ പോട്ടിലായിരുന്നപ്പോൾ പോട്ടൊരു കാറ്റടിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് വളഞ്ഞു പോകും, പോട്ട് മറിഞ്ഞു വീഴും. അങ്ങനെ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോട്ടിൽ നിർത്തി. അതിന് ശേഷം ഇപ്പോൾ താഴെ ഇവിടെ നട്ടതിന് ശേഷം ഇതുവരെ പിന്നെ ഞാൻ പ്രൂൺ ചെയ്തിട്ടില്ല. പിന്നെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ഇങ്ങനെയായിട്ടിരിക്കുക. ഇതൊരു പ്ലാവ് അതുപോലെ പോട്ടിലിരുന്നാണേ, ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ അബിയു, ഇതും പോട്ടിലിരുന്ന അബിയു ആണ്. അതിനെയൊക്കെ കുറേ കട്ട് ചെയ്തിട്ടാണ്, പോട്ടിലിരുന്നപ്പോൾ ഒത്തിരി വളരാൻ അനുവദിക്കത്തില്ലായിരുന്നു. അതിന് ശേഷം തടി കൊടി പോലെ പോയേക്കുന്നുണ്ടോ. നട്ടുപിടിപ്പിച്ച് എല്ലാത്തിൻ്റെ ലീവ്സിൽ കറയാണേ. ഇത് നമ്മുടെ നാടൻ എന്തെന്നാ മൾബറിയാണേ. ഇത് നട്ട ഉടനെ തന്നെ അത് പൊങ്ങി വന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇലയിൽ കറയാട്ടോ. ഇവിടെ ഞാൻ രണ്ട് കുരുമുളക് കൊടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അപ്പുപ്പൻ കറിവേപ്പ് മരമാണേ. അപ്പുപ്പൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, അത് ഞാൻ പിടിപ്പിച്ചൊന്നുമല്ല. ഇതാണ് ഞാൻ പുതുതായിട്ട് നട്ടുപിടിപ്പിച്ച സ്ട്രോബെറി പേര. ഇവിടെ വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുണ്ട്. രാവിലെ ഒരു ഉച്ച വരെ ഇങ്ങോട്ടേക്ക് വെയിൽ കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പൈനാപ്പിൾ വാങ്ങി അതിൻ്റെ തണ്ട് ഇവിടെ കുഴിച്ചിട്ടു കേട്ടോ.
അപ്പോൾ ഇതൊരെണ്ണം പുതിയ പ്ലാന്റ് വേറെ നട്ടിട്ടുണ്ടേ. ഇത് ബെറാപ്പിളാണേ. ഇതിനിപ്പോൾ ഈ പൊരിയുന്ന വെയിലത്ത് നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരിക്കും ആകെ ക്ഷീണമാണ്. എന്നാലും പിടിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, പോട്ടിലിരുന്ന് സ്റ്റാർ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അതിനിങ്ങോട്ട് മാറ്റി നട്ടുട്ടോ. അപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട്, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ചെടിക്ക് ഒരുപാട് വലിപ്പം വെച്ചില്ല, എന്നാലും പോട്ടിലിരുന്നതിനേക്കാളും ഡബിൾ സൈസായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതും കഴിഞ്ഞ ദിവസം നട്ടതാണേ. ബെറാപ്പിൾ തന്നെയാട്ടോ. പൊള്ളുന്ന വെയിലാണ്. ഇത്തിരി കൂടെ ഹൈറ്റുള്ള ഷെയ്ഡ് കൊടുക്കേണ്ടിയായിരുന്നു. ഇത് കണ്ടോ, ഈ ഓറഞ്ച് പ്ലാന്റാണ്. നല്ല മധുരമുള്ള ഓറഞ്ച് വാങ്ങിക്കഴിച്ചപ്പോഴേ സീഡിട്ട് കിളിർപ്പിച്ചതാട്ടോ. അത് ചട്ടിയിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടേക്ക് നട്ടുപിടിപ്പിച്ചതാട്ടോ. ഇനി ഇവിടെ നിന്ന് വളരുമെന്ന് വിചാരിക്കുന്നു. അതിൽ നമ്മുടെ മാങ്കോസ്റ്റിനെ ഈ അരികത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടേ. അത് പൊള്ളുന്ന വെയിൽ വന്നപ്പോൾ അത് കുറേ കരിഞ്ഞൊക്കെ പോയി. കുറച്ച് ദിവസം ഈ അരികത്തായതുകൊണ്ട് വെള്ളം ഒഴിച്ചില്ല. അങ്ങനെ നല്ല ക്ഷീണമായി. ഇപ്പം ഞാൻ ഡെയിലി അതിന് വെള്ളമൊക്കെ ഒഴിച്ച് പുതിയ തളിർപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന സപ്പോട്ടയും പോട്ടിലിരിക്കുമായിരുന്നു കേട്ടോ. ചെറിയൊരു പോട്ടിൽ കുഞ്ഞു ചട്ടിയിൽ കേട്ടോ, 10 ഇഞ്ച് ചട്ടിയിലിരുന്ന ഒരു കുഞ്ഞു പ്ലാന്റാണ്. അതിനെ മാറ്റി നട്ട് കഴിഞ്ഞപ്പോൾ അതിന് പുതിയ തളിർപ്പൊക്കെ വന്ന് വലുതാകുന്നുണ്ട്. ഇത് ഞാൻ പുതുതായിട്ട് വാങ്ങിയതാണ്, ഇസ്രയേൽ ഓറഞ്ച്. അപ്പോൾ അത് ചട്ടിയിലാണ് നട്ടേക്കണത്, പിടിക്കുമായിരിക്കും. ഈ വശത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. Bye bye.